ചില പുരാണ കൃതികളിലെയും ഭക്തികാവ്യങ്ങളിലെയും ചില ഭാഗങ്ങൾ വായിക്കുന്നതും കേൾക്കുന്നതും ചില പ്രത്യേക ഫലസിദ്ധിക്ക് കാരണമാകാറുണ്ട്. അതിനാൽ ആവശ്യങ്ങളുടെ വൈവിധ്യമനുസരിച്ച് ഇത്തരം ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് നിത്യപാരായണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഈശ്വരന്റെ ചില പ്രത്യേക ഭാവങ്ങളും മൂർത്തിഭേദങ്ങളുമെല്ലാം വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് ആരാധനാപാത്രങ്ങളാകാറുണ്ട്. ഇനി സന്ധ്യാനാമത്തിന്റെ സമയമാണ്, കേൾക്കാം.
രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദത്തോടു ചെന്നു ചേരുകന്റെ മാനസം. രാമ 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 പാഹി മാം. അഞ്ചു ഭൂതരഞ്ചു മുള്ളിലൻപത്തൊന്നക്ഷരം അംബികാ ഗണേശനും വിളങ്ങി നിൽക്കുമാദിയിൽ. ആദികാശി തൻപുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദരാമ പാഹിമാം. ആത്മമന്ത്രമോടു ചേർന്നു രാമനാമമന്ത്രവും ആത്മനാലയിച്ചു കൊണ്ടു ഭക്തിയായി ജപിക്കിലോ. ആത്മരാമനായി ഭവിക്കുമാത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദരാമ പാഹിമാം. ഇല്ലമോടു ചെല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കിലും ഇല്ല ചേതമിന്നു രാമനാമമന്ത്രമോതുകിൽ നല്ലതേ വരുത്തുവേൻ മുകുന്ദരാമ പാഹിമാം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളോ നിശ്ചയിച്ചറിഞ്ഞിടാതുഴന്നിടേണ്ടയാരുമേ. ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദരാമ പാഹിമാം. ഉള്ളതൊന്നുമുള്ളതല്ല ഉള്ളതിന്നു നാശമില്ല കള്ളമല്ല തള്ളലായി നടന്നിടേണ്ട ആരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കുമീശ്വരൻ വസിപ്പതേ ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദരാമ പാഹിമാ. ഏഴുവാതിൽ മുകളിലുണ്ട് കീഴിൽ രണ്ടു നിൽപ്പതും വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും. ഉത്തമ ഗുരുവതിലിരിപ്പതുണ്ടു ലോകരെ ശ്രദ്ധയോടു നോക്കുവിൻ മുകുന്ദരാമ പാഹിമാ.
അയ്യമോട് ഭൂമിയിൽ വസിപ്പതെന്തു ചെയ്തവും മെയ്യകത്തു തന്നെയാണിന്നീശ്വരൻ വസിപ്പതും. പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലോ ദൃഢം പയ്യവേ സമീപമായെന്നീശനോടു ചേർന്നിടാം. ഓടിയോടി എങ്ങുമേ നടന്നിടേണ്ടയാരുമേ ഗൂഢമായി വസിപ്പു ദേഹമായൊരുത്തമാലയെ. ഉത്തമാംഗമാം ശിരസിൽ നാസികാഗ്രമാം സ്ഥലേ ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചുപോം ദൈവമെന്നതോർത്തുകൊൾക മാനുഷാദിയേ ദൃഢം. ഔവഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലെന്നാരുമേ നേർവഴി വരുത്തണേ മുകുന്ദരാമ പാഹിമാ. അല്പകാലമിന്നു കൽപ്പകാലമെന്നതോർത്തു നാം ചിത്പുരുഷമായയിൽ ഭ്രമിക്ക വേണ്ടൊരൽപ്പവും. കൽപ്പവൃക്ഷതുല്യരാമദേവനെ ഭജിക്കുവിൻ മുക്തി വന്നതപ്പോഴേ മുകുന്ദരാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദത്തോടു ചെന്നു ചേരുകന്റെ മാനസം. രാമ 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 പാഹിമാം. രാമ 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 പാഹിമാം. രാമ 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 പാഹിമാം.
Sandhyadeepam.